ഹായ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖമല്ലേ? ഞാൻ സുൽഫത്താണ്. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ പോകുന്നതെന്ന് വെച്ചാൽ ദെയ്ദിലുള്ള അൽ മദാം പാർക്കിലോട്ടാണ്. ഇത് കുറച്ച് വിശാലമായിട്ട് ഉള്ളൊരു പാർക്കാണ്. നമുക്ക് അധികം ക്രൗഡഡ് ഒന്നും കാണാറില്ല. അതുകൊണ്ട് തന്നെ വീക്കെൻഡ് ആയതുകൊണ്ട് ഞങ്ങൾ കുറേ ഫാമിലീസ് ചേർന്നിട്ട് അങ്ങോട്ട് പോകാമെന്ന് വിചാരിച്ച് പോയതാണ്. അവിടെ ചെന്നപ്പോഴത്തേക്കും അവിടെ എന്തോ പ്രോഗ്രാം നടക്കുകയാണ്. ദെയ്ദ് മുനിസിപ്പാലിറ്റി നടത്തുന്ന ചിൽഡ്രൻസ് ഒക്കെ വെച്ചിട്ടുള്ള ഒരു കമ്മ്യൂണിറ്റി പ്രോഗ്രാമാണ് കേട്ടോ. സൈഡിലായിട്ട് കുഞ്ഞു കുഞ്ഞു ഷോപ്പൊക്കെ ഉണ്ട്, കോഫി ഷോപ്പും അതുപോലെ തന്നെ എന്തൊക്കെ ഡ്രിങ്ക്സ് ഒക്കെ കുടിക്കണമെന്നുണ്ടെങ്കിൽ അങ്ങനത്തെ കുഞ്ഞു ഷോപ്പുകളൊക്കെ ഫ്രണ്ടിൽ കണ്ടായിരുന്നു. പിന്നെ പ്രോഗ്രാം നടക്കുന്ന ഭാഗത്തായിട്ട് ഇങ്ങനെ ലൈറ്റൊക്കെ കൊടുത്ത് ഡെക്കറേറ്റ് ചെയ്തിട്ടുണ്ട്. അവിടെ കിഡ്സിൻ്റെ ഒക്കെ പ്രോഗ്രാം നടക്കുന്നുണ്ട്. അതുപോലെ തന്നെ കുട്ടികൾക്ക് കളിക്കാൻ പറ്റുന്ന കുഞ്ഞു കുഞ്ഞു റൈഡ്സ് ഒക്കെ ഉണ്ടായിരുന്നു. ഒരു സൈഡിലായിട്ട് ചെറിയൊരു സ്റ്റേജിൽ കുട്ടികളുടെ പ്രോഗ്രാംസ് ഒക്കെ നടക്കുന്നുണ്ട്. പിന്നെ ട്രഡീഷണൽ ഫുഡ്, അതുപോലെ തന്നെ ട്രഡീഷണൽ സ്വീറ്റ്സ്, അവരുടെ ട്രഡീഷണൽ ഡ്രസ്സൊക്കെ വിൽക്കുന്ന കുഞ്ഞു കുഞ്ഞു ഷോപ്പുകളൊക്കെ ഉണ്ടായിരുന്നു. അവർ ആ കമ്മ്യൂണിറ്റിപ്പെട്ട ആൾക്കാർ തന്നെ വിൽക്കുന്നതാണ്. ഇത് ഇയർലി നടത്തി വരുന്ന സംഭവമാണെന്ന് തോന്നുന്നു കേട്ടോ. ഇതാ കണ്ടില്ലേ, സ്റ്റേജിൽ കുട്ടികളുടെ പ്രോഗ്രാം നടക്കുകയാണ്. കുട്ടികളെ കൊണ്ട് ഡാൻസ് അവർ ചെയ്യിപ്പിക്കുന്നുണ്ട് കേട്ടോ. കാണാൻ നല്ല രസമല്ലേ? മൊത്തത്തിലൊരു ഉത്സവത്തിന്റെ പ്രതീതി തന്നെ, നമ്മുടെ നാട്ടിലത്തെ പൂരപ്പറമ്പ് കണക്ക്. ഇവർക്ക് ഇതൊക്കെയാണ് ഇവിടുത്തെ എന്താ പറയുക സെലിബ്രേറ്റ് ചെയ്യാൻ പറ്റുന്ന അവസരങ്ങളെന്ന് പറയുന്നത്. നിർഭാഗ്യം എന്ന് പറയട്ടെ, നമ്മൾ പ്ലാൻ ചെയ്തതുപോലെ അതിനകത്ത് ഫുഡ് ഉണ്ടാക്കാൻ പറ്റില്ല. ഗ്യാസോ മറ്റു കാര്യങ്ങളൊന്നും അവിടെ അലോഡ് ചെയ്യില്ല. കാരണം ഈ പ്രോഗ്രാം നടക്കുന്നത് കൊണ്ട് തന്നെ നല്ല സെക്യൂരിറ്റിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ വേറൊരു സ്ഥലം കണ്ടുപിടിക്കേണ്ടതായിട്ട് വന്നു. നമ്മൾ ഇത്രയും ഫാമിലീസ് ഉണ്ട്, കുട്ടികൾ എല്ലാം കൂടെ പത്ത് നാൽപ്പത് പേരുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങൾ വേറെ എവിടെയെങ്കിലും സെറ്റ് ചെയ്യണം എന്നുള്ള രീതിയിൽ ഇങ്ങനെ നോക്കി നടക്കുകയാണ്. അപ്പോൾ അതിന് പറ്റിയൊരു സ്ഥലം വേണമല്ലോ, കുട്ടികളൊക്കെ ഉള്ളതുകൊണ്ട് ബാത്റൂമും മറ്റ് ഫെസിലിറ്റീസൊക്കെ വേണമല്ലോ എന്നുള്ള നോക്കി നടക്കുകയാണ്. അങ്ങനെ ഞങ്ങൾ നേരെ വിട്ടതെന്ന് പറഞ്ഞാൽ നമ്മൾ അൽഷൗക്ക ഭാഗം ഉണ്ടല്ലോ, ഈ ഡാമിൻ്റെയൊക്കെ കുറച്ച് മുമ്പായിട്ട് കുറച്ച് സ്ഥലമുണ്ട്, അവിടെയാണ് നമ്മൾ എത്തിയത്. എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ നമ്മളിതാ പാതിരാത്രി ഒരു ബിരിയാണി ഉണ്ടാക്കാൻ വേണ്ടി പോവാണ്. അതിന്റെ പ്രിപ്പറേഷനിലാണ് എല്ലാവരും. യെസ്, അങ്ങനെ ഞങ്ങൾ ഇതാ സ്ഥലം കണ്ടെത്തിയിരിക്കുകയാണ്. എന്തായാലും ഇന്ന് ബിരിയാണി ഉണ്ടാക്കി കഴിച്ചിട്ടേ പോവുള്ളൂ എന്നുള്ള നിർബന്ധത്തിലാണ് എല്ലാവരും. അങ്ങനെ ഞങ്ങൾ ഈ സലീം കുമാർ പറഞ്ഞ പോലെ അകം സൗകര്യം കുറവാണെങ്കിൽ പുറം വിശാലമാണെന്ന് പറഞ്ഞ കണക്ക് ഞങ്ങൾക്കും നാല് സെന്റും ഒരു കൂരയും കിട്ടിയിട്ടുണ്ട് ഗൈസ്. അങ്ങനെ എല്ലാവരും ഇതാ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യാണ്. സ്ഥലം കിട്ടില്ല സ്ഥലമാണ്. ഓൾറെഡി ഇവിടെ വന്നാൽ മതിയായിരുന്നു, ഇത് അറിഞ്ഞില്ലായിരുന്നല്ലോ നമ്മൾ.
ഈ ട്രിപ്പ് ഈ സ്ഥലം കണ്ടുപിടിച്ച ബാത്തിഷാമക്ക് ഒരു പ്രത്യേക അഭിനന്ദനങ്ങൾ. വളരെ മനോഹരമായ സ്ഥലമായിരുന്നു. നമുക്ക് ബാക്കി എക്സ്പ്ലോർ ചെയ്യാം.
നട്ടപ്പാതിരാത്രി ഇരുന്ന് സവാള അരിയാണ് ഗൈസ്. ആ ബിരിയാണിക്ക് വേണ്ടിയിട്ടുള്ള ഒരു ഡെഡിക്കേഷനാണ്. ഇതിനിടയ്ക്ക് ആഷ്നിത പായസമൊക്കെ ഉണ്ടാക്കിക്കൊണ്ട് വന്നിട്ടുണ്ടായിരുന്നു. ഒരു ഡിഫറെൻ്റ് ആയിട്ടുള്ള ഒരു പായസമാണ്, സൂപ്പർ ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. ഒരു സൈഡ് ഇതാ ബിരിയാണിക്കുള്ള അരിയൊക്കെ ഇങ്ങനെ കഴുകി വൃത്തിയാക്കണുണ്ട്. അങ്ങനെ ഓരോ പരിപാടികളായിട്ട് ഇങ്ങനെ പെട്ടെന്ന് തന്നെ ടൈം കുറവാണല്ലോ, കാരണം മണി പന്ത്രണ്ടൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. കൊച്ചുകുട്ടികളൊക്കെ ഉള്ളതല്ലേ എന്നുള്ള രീതിയിൽ ഹറിബറിയായിട്ട് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പം നിങ്ങൾ ചിന്തിക്കുന്നുണ്ടോ ഇവരൊക്കെ ആരെയാണെന്ന്? ഇത് ദുബായ് ഫ്രണ്ട്സാണ്. ഇതൊരു ഞങ്ങളായിട്ട് ഫാമിലി ചേർന്നിട്ടുള്ളൊരു ഗ്രൂപ്പാണ് കേട്ടോ. അപ്പോൾ വീക്കെൻഡ് അതുപോലെ തന്നെ നമ്മൾ പബ്ലിക് ഹോളിഡേ ഒക്കെ വരുമ്പോഴത്തേക്ക് ഇങ്ങനെ ഒരുമിച്ച് കൂടാറുണ്ട്. എന്നിട്ട് പുറത്തൊക്കെ പോയി ഫുഡൊക്കെ ഉണ്ടാക്കി കഴിക്കാറുണ്ട്. ഇപ്പോൾ രണ്ട് മൂന്ന് ഫാമിലി നാട്ടിൽ ആണ്. അവരിപ്പോൾ നാട്ടിൽ വെക്കേഷൻ ആയതുകൊണ്ട് അവർ എത്തിയിട്ടുണ്ട്. അങ്ങനെ എല്ലാവരും കൂടെ എവിടെയെങ്കിലും പോകാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ കൂടിയതാണ്. പൊരിച്ച കോഴീൻ്റെ മണം വരണുണ്ടോ ഗെയ്സ്? ആ ഇത് മസാലയൊക്കെ ഇട്ട് ഓൾറെഡി കൊണ്ടുവന്നതാണ്. അതൊരു സൈഡിൽ ഇങ്ങനെ ഫ്രൈ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഒരു സൈഡിൽ പിള്ളേർക്കൊന്നും ബോറടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് എല്ലാവരെയും ഒരുമിച്ച് ഇരുത്തിയിട്ട് അവരെ കൊണ്ട് എന്തെങ്കിലും ഗെയിം ആക്ടിവിറ്റീസ് ചെയ്യിപ്പിക്കാന്നുള്ള രീതിയിൽ അങ്ങനെ ചെയ്യുകയാണ് കേട്ടോ. അവരിതാ ഫുൾ അവരും എൻജോയ് ചെയ്യണുണ്ട്. സവാള ഗിരിഗിരി എന്ന് പറഞ്ഞ കണക്ക് സവാള ഇങ്ങനെ വഴറ്റിയെടുക്കുകയാണ്. നമ്മളെ മട്ടൺ ഓൾറെഡി വേവിച്ച് കൊണ്ടുവന്നതാണ്. ഇത് ഒമ്പത് കിലോ മട്ടൺ ഉണ്ടെന്ന് സനൂത്ത ബാക്കിൽ നിന്ന് പറയുന്നുണ്ട്. ഇതിന് മസാലയൊക്കെ ഇട്ട്, മസാല അല്ല മഞ്ഞപ്പൊടിയും കുരുമുളകൊക്കെ ഇട്ട് വേവിച്ച് പകുതി വെന്തതാണെങ്കിലും കുറച്ച് മുറ്റായി പോയി കഴിയും. കുറച്ച് ടൈം വേണമല്ലോ മട്ടൺ വേകാനായിട്ട്. അങ്ങനെ അതിനായിട്ട് വേവിച്ച് ഏകദേശം അതും ഗ്രേവിയൊക്കെ ആയി വന്നിട്ടുണ്ട്. അപ്പം നിങ്ങൾക്ക് ക്യൂരിയോസിറ്റി ഉണ്ടാവും ഇത് ആരാണ് ഉണ്ടാക്കുന്നത്? ഇത് മനോജൊക്കെയാണ് ഉണ്ടാക്കുന്നത്. നമ്മളെ ടീമിൻ്റെ തലതൊട്ടപ്പൻ എന്നൊക്കെ വേണമെങ്കിൽ പറയാം.
ഏകദേശം
ആവാറായ
മട്ടൺ മട്ടൺ അവിടെ ഉണ്ട്. ഒരു.
ഇപ്പൊ ഫുഡ് ഏകദേശം സെറ്റായിട്ടുണ്ട്. മണി രണ്ട് ഇരുപത്തഞ്ചായി കണ്ടില്ലേ കേസ്. റൈസ് വേവിക്കുന്നൊന്നും എനിക്ക് എടുക്കാൻ പറ്റില്ല, കാരണം അപ്പോഴത്തേക്കും ഞാൻ സൈഡ് വലിഞ്ഞായിരുന്നു. ആര് പറഞ്ഞു യു എയിൽ തണുപ്പ് മാറിയെന്ന്? ഈ ഷൗക്ക ഈ ഭാഗത്തൊക്കെ തണുപ്പുണ്ടായിരുന്നു, വിചാരിക്കാത്തൊരു തണുപ്പായിരുന്നു കേട്ടോ. അതുകൊണ്ട് തന്നെ സ്വെറ്ററോ മറ്റു സംഭവങ്ങളോ ഒന്നും എടുക്കാതെയാണ് പോയത്. പിന്നെ എല്ലാവരും കൂടെ ഇരുന്ന് ഒരുമിച്ച് ഹാപ്പിയായിട്ട് ഫുഡൊക്കെ കഴിച്ച് നല്ല സന്തോഷത്തോടെ പിരിയുകയായിരുന്നു ചെയ്തത്. പിറ്റേ ദിവസം രാവിലെയാണ് വീട്ടിലെത്തിയെന്നുള്ളതാണ് വേറൊരു വിശേഷം. എന്തായാലും നല്ലൊരു വീക്കെൻഡ് ആയിരുന്നു. അപ്പോൾ നല്ല വീഡിയോ ആയിട്ട് ഇനിയും വരാൻ ശ്രമിക്കാം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട കേട്ടോ. Tata, bye bye.